ചങ്ങൈമാരെ, നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ തിരുവനന്തപുരത്ത് ബിജെപി കൗൺസിലറായ അനിൽകുമാർ ആത്മഹത്യ ചെയ്ത വിവരം. ആ വിവരം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ബിജെപിക്കാർ ക്രൂരമായ ആക്രമണം നടത്തി. ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ നോക്കാതെ ആ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ബിജെപിക്കാർ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ആക്രമണം നടത്തിയത്. അവരവിടെ അടിച്ചോട്ടുകയാണ് ചെയ്തത്. അതിന്റെ കാരണം എന്താണെന്നറിയാം? ഈ കൗൺസിലർ ആത്മഹത്യ ചെയ്തത് ബിജെപിക്കാരുടെ തന്നെ പീഡനം മൂലമാണ്, ബിജെപി നേതാക്കന്മാരുടെ പീഡനം മൂലമാണെന്നുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷമാണ് ഈ പാവ ആത്മഹത്യ ചെയ്തത്. ആ വിവരം പുറത്തു വരുമെന്നുള്ള പേടിയിൽ, ആ വിവരം പുറത്തു വരാൻ പാടില്ല എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഈ പാവം മാധ്യമ പ്രവർത്തകർക്ക് നേരെ, സ്ത്രീകൾക്കെതിരെ വരെ ഈ ബിജെപിക്കാർ ഇത്രമാത്രം ക്രൂരമായ ആക്രമണം നടത്തിയത്. നമുക്കെന്തായാലും ബിജെപിക്കാർ ഈ ആക്രമണം തുടങ്ങുന്നതിന് മുമ്പിൽ 24 ന്യൂസ് നടത്തിയ റിപ്പോർട്ടൊന്ന് കേട്ട് നോക്കിയാലോ? ബാ.
Thiruvananthapuram Thirumala BJP councillor K അനിൽകുമാറിനെ ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ബിജെപിക്കെതിരെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശമെന്നാണ് സൂചന. സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നപ്പോൾ പാർട്ടി സഹായിച്ചില്ല എന്നാണ് ആത്മഹത്യാക്കുറിപ്പ്. ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, അത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. കാര്യം അനിൽകുമാർ തിരുവനന്തപുരത്തെ രാഷ്ട്രീയ വേദികളിലെ ഒരു സ്ഥിരം സാന്നിധ്യമാണ്, നഗരസഭയിലെയൊക്കെ ഒരു സ്ഥിരം ഒരു വോക്കൽ മെമ്പറാണ്. എന്താണ് സംഭവിച്ചത് ഷഫീദ്?
ഹാഷ്മി, ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ഈ നിൽക്കുന്നതായിരുന്നു അനിൽകുമാറിന്റെ ഓഫീസ്. അതായത് തിരുമല ഒരു കോംപ്ലക്സിനകത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അവിടെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അത് ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, നമുക്കറിയാം, തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വേദികളിൽ നിന്ന് മാത്രമല്ല മറ്റു പല പ്രശ്നങ്ങളും സംഭവിക്കുമ്പോൾ പോലും നമുക്ക് ഈ കെ അനിൽകുമാറിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, കൗൺസിലടക്കം ബിജെപിക്ക് ശക്തമായൊരു ഒരു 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 നേതൃത്വവും പിന്തുണയും ഒക്കെ കൊടുത്ത ഒരു കൗൺസിലറാണ്, മികച്ച പ്രവർത്തനം നടത്തിയ ഒരു കൗൺസിലറാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഏതായാലും കൂടുതൽ പ്രതികരണം, രാഷ്ട്രീയ പ്രതികരണം അടക്കം നമുക്ക് ഈ വിഷയത്തിൽ ലഭിക്കണം. ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അനിൽ നേതൃത്വം നൽകുന്ന ഒരു സഹകരണ ബാങ്കുണ്ട്. ആ സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നിരുന്നു. അതിലടക്കം ചില കുറ്റപ്പെടുത്തലടക്കം ഉണ്ടായി എന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അതടക്കം അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം അതുമുണ്ട്. ഏതായാലും അതൊരു വിവാദമായി നിലനിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് ഇക്കാര്യത്തിലെത്തി ആത്മഹത്യക്കുറിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും പോലീസിന്റെ ഈ വിഷയത്തിലെ തുടർ നീക്കങ്ങളും തുടർ നടപടികളും ഒക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നമുക്ക് ബിജെപി നേതാക്കളുടെ അടക്കം പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്യും. അല്പസമയം മുൻപാണ് വിവരം കൃത്യമായി പുറത്തേക്കറിയുകയും ആ രീതിയിൽ ആ വിവരം ഇപ്പോൾ പുറത്തേക്കറിഞ്ഞ് പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു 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 പ്രതികരണം അത് ബിജെപി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പ്രതികരണം അല്പസമയത്തിനുള്ളിൽ ഉണ്ടാവുകയും ചെയ്യും. നേരത്തെ നമ്മൾ
അല്പസമയത്തിന് ശേഷമല്ല ഇങ്ങനൊരു വാർത്ത പുറത്തു വന്നതോടുകൂടി ആത്മഹത്യാക്കുറിപ്പിൽ, ഈ പാവത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ബിജെപി നേതാക്കൾക്കെതിരെ പരാമർശമുണ്ട് എന്നറിഞ്ഞ പാട് കൂടി ബിജെപിക്കാരുടെ പ്രതികരണം വന്ന് അവിടെ പോയ മാധ്യമങ്ങളെ തെച്ചു അടിച്ചോടിച്ച്. ഒന്നാലോചിച്ചേക്കട്ടെ ഈ ബിജെപിക്കാരുടെ കാര്യം. തങ്ങളുടെ തന്നെ ഒരു നേതാവ് തങ്ങളുടെ തന്നെ നേതാക്കന്മാരുടെ പീഡനത്താൽ മരണപ്പെട്ടിട്ട് ആ വാർത്ത, അതിന്റെ സത്യാവസ്ഥ പുറത്തറിയാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ബിജെപിക്കാർ എത്രമാത്രം ക്രൂരന്മാരായിരിക്കും. സ്വന്തം കൂട്ടത്തിലുള്ള ഒരുത്തൻ ആത്മഹത്യ ചെയ്യപ്പെട്ടിട്ട് ആത്മഹത്യക്ക് കാരണക്കാരായ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രമാത്രം ചെറ്റത്തരം കാണിക്കാൻ വേണ്ടി ഈ ബിജെപിക്കാർക്ക് മാത്രമേ കഴിയൂ. ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം പിന്നെ കണ്ടത് സംഖ്യയുടെ ഊളത്തരമായിരുന്നു. ഊളത്തരം. ഇതുവരെ യാതൊരു കുഴപ്പമുണ്ടായില്ലട്ടാ. പക്ഷെ ആത്മഹത്യാക്കുറിപ്പിൽ ബിജെപിക്കാരുടെ പേരുണ്ട് എന്ന് അറിഞ്ഞപാട്, ബിജെപി നേതാക്കന്മാരുടെ പേരുണ്ട് എന്ന് അറിഞ്ഞപാട് ബിജെപി നേതാക്കന്മാർ പറഞ്ഞ് തുടങ്ങിക്കോ, ഒരുത്തരി നോക്കണ്ട, അഞ്ചം പുറഞ്ച അടിച്ചോന്ന്. ആ ഒരു വാർത്തയിലേക്ക് നമുക്ക് പോയല്ലോ. വാ.
ഇപ്പോ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP councillor തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സേതു, മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലാണ് ബിജെപി പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. അത് ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണാൻ സാധിക്കും. വാർത്ത നൽകിയത് ഞങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നത് പോലീസാണ്. പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് പങ്കുവെച്ചത്. അത് കേട്ടിട്ടാണ് ഈ പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധവുമായിട്ട് നിൽക്കുന്നത്. എന്തായാലും പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞത് എന്താണോ അത് തന്നെയാണ് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണ്, ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ്. തിരുവനന്തപുരത്തെ നഗരത്തിൽ നമുക്കറിയുന്ന പോലെ വലിയ തരത്തിൽ ബിജെപിയുടെ എല്ലാ സമരങ്ങളിലും ഉണ്ടാകുന്ന ഒരു ജനകീയ മുഖമായിട്ടുള്ള ഒരു നേതാവാണ്. ആ നേതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെ ഉയരും. ഇത്തരത്തിൽ എന്താണ് കാരണമെന്ന് അണികൾക്കുൾപ്പെടെ അറിയത്തില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള പുറത്തു വരുന്ന വിവരങ്ങൾ അത് സ്ഥിരീകരിച്ചിട്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകർ വാർത്ത നൽകുന്നത്. പക്ഷേ വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകരുടെ തലക്കുൾപ്പെടെ അടിക്കുന്നു, അവരെ മർദ്ദിക്കുന്നു, പിടിച്ചുന്തി മാറ്റുന്നു. ഇതൊക്കെയാണ് ദൃശ്യങ്ങൾ കാണുന്നത്. ഇവിടെ സ്ത്രീയോ പുരുഷനോ എന്നില്ല, ആരാണോ ക്യാമറയും മൈക്കുമായി ഇവിടെ നിൽക്കുന്നത് അവരെ മുഴുവൻ ആക്രമിക്കുന്ന സ്ഥിതിയാണ്.
ആ മാധ്യമ പ്രവർത്തകർ എത്ര ഭയത്തോടു കൂടിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ട. പിന്നിൽ നിന്നെങ്ങാനും ഈ പരനാറികൾ ആക്രമിക്കുമെന്നുള്ള പേടിയോടുകൂടിയാണ് ആ പാവം മാധ്യമ പ്രവർത്തകർ ആ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവർ വനിതകളെന്നോ പുരുഷന്മാരെന്നോ ഇല്ലാതെ മാധ്യമ പ്രവർത്തകരാണെങ്കിൽ അവരെ അങ്ങ് ആക്രമിക്കുന്നത്. വിസർജനത്തിനെ ആക്രമിക്കുന്നില്ല കേട്ടാ. വിസർജനത്തിനെയും ഏഷ്യാനെറ്റിനെയും മാത്രം ആക്രമിക്കാതെ ബാക്കിയെല്ലാ കേരളത്തിലെ ബാക്കിയെല്ലാ മാധ്യമങ്ങൾക്ക് നേരെയും ശക്തമായ വൃത്തികെട്ട രീതിയിലുള്ള ആക്രമണമാണ് അവിടെ അഴിച്ചുവിട്ടത്. പിന്നെ വിസർജനത്തിനും ഏഷ്യാനെറ്റിനെയും അവർ തൊടൂലെന്ന് നമുക്കറിയില്ല. കാരണം അവർക്ക് വേണ്ടി വാർത്തകൾ ഉണ്ടാക്കുന്ന ടീമാന്നല്ല. ഇങ്ങനെ ഒരു ആത്മഹത്യയെ നടന്നില്ല. ഇനി നടന്നിട്ടുണ്ടെങ്കിൽ അതെന്തോ കുടുംബ പ്രശ്നമാണെന്ന് വരെ ഈ ഏഷ്യാനെറ്റും വിസർജനവും വേണമെങ്കിൽ ബിജെപിക്കാർക്ക് വേണ്ടി വാദിച്ചു കളയും. ഈ ആക്രമണം അവിടെ തീരുന്നില്ല. ഇതിനുശേഷം ഈ ഉള്ളിലുള്ള ആക്രമണത്തിന് ശേഷം പുറത്ത് വന്നിട്ട് മീഡിയ വൺ റിപ്പോർട്ടർക്ക് നേരെയും ബിജെപിക്കാർ ആക്രമണത്തിന് ശ്രമം നടത്തി. നമുക്ക് അതുകൂടി കണ്ടുവന്നാലോ? ബാ.
ഈ സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് ഒരു കൂട്ടം BJP പ്രവർത്തകരുടെ ആക്രോശവും ആക്രമണങ്ങളും ഉണ്ടായത്.
എവിടെ ആക്രമണം ഉണ്ടായി? നിർത്തിട്ട് പോടാ. പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ കേട്ടോ. ഇവിടെ കൊണ്ട് പോടാ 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 പോടാ. നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാനാണ് ഇവിടെ. എന്താ ആക്രമണം ഉണ്ടായി ഇവിടെ?
ഞങ്ങൾ കൈകാര്യം ചെയ്തു.
എന്തൊരു
ആളുകൾ ഇപ്പോഴും നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലപാടാണ് ഇവിടെ BJP പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. നേരത്തെ നമുക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായി, അല്ലെങ്കിൽ ഈ കാര്യം വിളിച്ചു പറയാൻ പോലും നേരത്തെ നടന്ന വിഷ്വലുകളിൽ കണ്ട കാര്യങ്ങൾ തുറന്നു പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അത് പുറത്തായത് കൊണ്ട് മാത്രമാണ് ആ മാധ്യമപ്രവർത്തകൻ രക്ഷപ്പെട്ടത് കേട്ടാ. ഈ ബിജെപിക്കാർ ഉള്ളുന്നെങ്ങാനും ഈ ചങ്ങായിനെ പിടിച്ചെങ്കിൽ ഏതെങ്കിലും ഇടനാഴിന്നെങ്ങാനാന്നും കണ്ടില്ല, അവിടെ തീർത്തിട്ടുണ്ടാവും ഈ ബിജെപിക്കാർ ആ പാവ മാധ്യമ പ്രവർത്തകനെ. സത്യം വിളിച്ചു പറയുമ്പോൾ എന്താണ് സത്യം എന്നറിയില്ലേ? അവരുടെ തന്നെ കൂട്ടത്തിലുള്ള ഒരുത്തൻ അവരുടെ തന്നെ കൂട്ടത്തിലുള്ള നേതാക്കന്മാരുടെ പീഡനം കൊണ്ട്, അവരുടെ കെടുകാര്യസ്ഥത കൊണ്ട്, അവരുടെ അഴിമതി കൊണ്ട് മരണപ്പെട്ടിട്ട് ആത്മഹത്യ ചെയ്യപ്പെട്ടിട്ട് ആ വാർത്ത പുറത്തു വരുന്നതിന് വരെ എതിർക്കുന്ന ഈ നാറി സംഘികളെ നിങ്ങളൊക്കെ എന്തു മനുഷ്യന്മാരാണോ? ഇനി എനക്ക് പറയാനുള്ളത് ഏഷ്യാനെറ്റിനോടാണ്. ഏഷ്യാനെറ്റിനോട് മറുനാടൻ സാജൻ എന്ന വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരുടെ ആക്രമണം നേരിട്ടപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ച നടത്തിയ, അന്തിച്ചർച്ച നടത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആരാക്രമണം നടത്തിയാലും അവരൊന്നും വെറുതെ വിടാൻ പാടില്ല, അവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് പറഞ്ഞ് ചർച്ച നടത്തിയ ഏഷ്യാനെറ്റ് ഇന്ന് രാത്രി നിങ്ങൾ ഈ ബിജെപിക്കാർക്കെതിരെ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ച ഈ ബിജെപി നേതാക്കൾക്കെതിരെ ഒരു ചർച്ച വെക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടയുണ്ടാവും, നിങ്ങളെ പിടുക്ക വറക്കും. ഞാൻ വെല്ലുവിളിക്കുന്നു വിനു വി ജോൺ എന്ന് പറഞ്ഞ ക്രിസംഗി നാറിയോട്. നീ അന്ന് മറുനാടൻ സാജൻ എന്ന പരനാറിക്ക് അക്രമം നടത്തിയപ്പോ ചർച്ചക്ക് വിളിച്ച ടീമുണ്ടല്ലോ, ഏതെല്ലാം ചാണക പണിക്കറും പിന്നെ ചാണക ശങ്കരം വക്കീലും, ഈ രണ്ട് പരനാറികളെയും കൊണ്ടുവന്നിട്ട് ഈ ബിജെപിക്കാർ നടത്തിയ ആക്രമണത്തിനെ എങ്ങനെയാണ് അവർ അപലപിക്കുന്നതെന്ന് നിന്റെ ചർച്ചയിൽ നീ ഒന്ന് കാണിച്ചു തരണം. ആ നാറികൾ ഇതിനെയും ന്യായീകരിക്കും. എന്തിന് ന്യായീകരിക്കാൻ വേണ്ടി നിനക്ക് ധൈര്യമുണ്ട് ഇതിനെതിരെ ചർച്ച നടത്താൻ വേണ്ടി? ബിജെപിക്കാർ ഇന്ന് കാണിച്ച ഈ തന്തയില്ലായ്മക്കെതിരെ ചർച്ച കൊണ്ടുവരാൻ വേണ്ടി വിനു വിജയനെ തന്തക്ക് പറക്കണം. അത് നിന്നെ കൊണ്ടാവൂലെന്ന് നീ തെളിയിച്ചതാണ്. മറുനാടൻ സാജൻ എന്ന വൃത്തികെട്ട മാലിന്യമായ മാധ്യമപ്രവർത്തകന് അക്രമം നേരിട്ടപ്പോൾ കരഞ്ഞ പൊട്ടിക്കരഞ്ഞ ബിജെപിക്കാരെ നിങ്ങളെയൊക്കെ നമുക്ക് ഇന്നൊന്ന് കാണണം കേട്ടാ. പൊട്ടിക്കരയുന്നത് കാണാൻ വേണ്ടി ഒന്നുമെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി നീ പൊട്ടിക്കരയണ്ട, ആ മരണപ്പെട്ട ബിജെപിക്കാരന് വേണ്ടി ഒന്ന് പൊട്ടിക്കരയുന്ന ഏതെങ്കിലും നാറിയ ബിജെപിക്കാരെ നമുക്കിതൊന്ന് കാണണം. അപ്പൊ എനക്ക് പറയാനുള്ളത് പൊട്ടന്മാരായ ബിജെപിക്കാരോടാണ്. കലിങ്കിന്റെ മുകളിൽ സുരേഷ് ഗോപി കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ട് അതിൽ മതിമറന്ന് അയാൾക്ക് വേണ്ടി കൈയടിക്കുന്ന പൊട്ടന്മാരെ, ഈ മരണപ്പെട്ട ബിജെപി നേതാവിന്റെ ആത്മഹത്യക്ക് കാരണക്കാരായ ബിജെപിയിലെ തന്നെ നേതാക്കന്മാർക്കെതിരെ നിങ്ങളുടെ കലുങ്കും പുറത്തിരിക്കുന്ന സവർണ തമ്പുരാനായ ഗോപിയണ്ണൻ എന്തെങ്കിലും ഒന്ന് മൊഴിയുമോ എന്ന് നമുക്ക് കാണാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.